തുടർച്ചയായി വിജയങ്ങൾ നേടിയതോടെ മോഹൻലാലിന്റെ പ്രതിഫലം വീണ്ടും കൂടി. 3 കോടിയായിരുന്നു നേരത്തെ ലാലിന്റെ പ്രതിഫലം. pulimurugan, oppam, മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്നീ ചിത്രങ്ങൾ ഹിറ്റായതോടെ 4 മുതൽ 5 കോടി വരെയാണ് ലാൽ മലയാളത്തിൽ ഒരു സിനിമയ്ക്ക് പ്രതിഫലം വാങ്ങുന്നത്. തമിഴ്, തെലുങ്ക് ഭാഷകളിൽ 5 കോടിക്ക് മുകളിലാണ് ലാലിന്റെ പ്രതിഫലം. മെഗാസ്റ്റാർ മമ്മൂട്ടി വർഷങ്ങളായി ഒരു സംഖ്യയിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. സിനിമയിൽ വിജയങ്ങൾ സംഭവിക്കുന്നുണ്ടെങ്കിലും നിലവിലുള്ള കളക്ഷൻ റെക്കോർഡുകൾ പ്രകാരം ബോക്സ് ഓഫീസിൽ മമ്മൂട്ടിയുടെ നില വളരെ പരുങ്ങലിലാണ്. 2 മുതൽ 2.5 കോടി വരെയാണ് മമ്മൂട്ടി ഒരു സിനിമയ്ക്കായി പ്രതിഫലം കൈപ്പറ്റുന്നത്. സാറ്റലൈറ്റ് താരമൂല്യവും മോഹൻലാലിനെ അപേക്ഷിച്ച് വളരെ കുറവാണ് മമ്മൂട്ടിക്ക്. കുട്ടികളുടെയും കുടുംബ പ്രേക്ഷകരുടെയും ജനപ്രിയ നായകനായ ദിലീപിനും പ്രതിഫലത്തിൽ കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന് കാര്യമായ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. മസാല ചിത്രങ്ങൾ ഒരു പരിധിവരെ വിജയിക്കുന്നതുകൊണ്ട് തന്നെ മെഗാസ്റ്റാറിന്റെ പ്രതിഫലം ദിലീപും വാങ്ങുന്നുണ്ട്. 2 മുതൽ 2.5 കോടി വരെയാണ് ദിലീപും ഒരു സിനിമയ്ക്ക് വേണ്ടി വാങ്ങുന്നത്. യുവതാരങ്ങളിൽ ഏറ്റവും ഉയർന്ന പ്രതിഫലം കൈപ്പറ്റുന്നത് പൃഥ്വിരാജാണ്. സാധാരണ ഒരു സിനിമയ്ക്ക് വേണ്ടി പൃഥ്വി വാങ്ങുന്ന പ്രതിഫലം 1.5 കോടി രൂപയാണ്. അതേസമയം ബിഗ് ബജറ്റ് ചിത്രവും കൂടുതൽ ഡേറ്റ് ആവശ്യപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ 2 കോടി വരെ പ്രതിഫലം വാങ്ങും. ദുൽഖർ സൽമാനെ സംബന്ധിച്ച് നടൻ ഇപ്പോൾ വളരെ സെലക്റ്റീവാണ്. ചെയ്യുന്ന ചിത്രങ്ങളെല്ലാം തന്നെ ശരാശരിക്ക് മുകളിൽ വിജയം നേടുന്നുമുണ്ട്. വ്യത്യസ്ത കഥാപാത്രങ്ങളെ പരീക്ഷിക്കുന്ന ദുൽഖർ ഒരു സിനിമയിൽ അഭിനയിക്കുന്നതിനായി വാങ്ങുന്നത് 75 ലക്ഷം രൂപ മുതൽ 1 കോടി രൂപ വരെയാണ്. പ്രേമത്തിന് ശേഷം നിവിൻ പോളി 2 കോടിക്ക് മുകളിൽ പ്രതിഫലം വാങ്ങുന്നതായൊക്കെ കിംവദന്തികൾ ഉണ്ടായിരുന്നു. പ്രേമത്തിന് ശേഷം നിവിന്റെ താരമൂല്യം ഉയർന്നു എന്നുള്ളത് സത്യമാണ്. എന്നാൽ അത് 2 കോടിക്ക് മുകളിൽ പ്രതിഫലം വാങ്ങുവോളം ആയിട്ടില്ല. 1 കോടിയാണ് മലയാളത്തിൽ ഒരു സിനിമ ചെയ്യാൻ നിവിൻ വാങ്ങുന്ന പ്രതിഫലം. സഹതാര വേഷങ്ങളിൽ ഒതുങ്ങിക്കൂടുകയായിരുന്ന ബിജു മേനോൻ വെള്ളിമൂങ്ങയ്ക്ക് ശേഷം നായകനിരയിൽ ഹിറ്റായി. താരമൂല്യവും ഉയർന്നു. അതോടെ 75 ലക്ഷം രൂപയാണത്രേ ഒരു സിനിമയ്ക്ക് വേണ്ടി ബിജു മേനോൻ കൈപ്പറ്റുന്ന പ്രതിഫലം. കരിയറിൽ ചില തകർച്ചകൾ നേരിട്ടതോടെ ഫഹദ് ഫാസിൽ സിനിമകൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ വളരെ സെലക്റ്റീവായി. പോയ വർഷം മഹേഷിന്റെ പ്രതികാരം മാത്രമേ നടന്റേതായി വിജയിച്ച ഒരു ചിത്രം റിലീസായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രതിഫലത്തിലും കാര്യമായ മാറ്റമുണ്ടായിട്ടില്ല. 75 ലക്ഷമാണ് ഒരു സിനിമയ്ക്ക് വേണ്ടി ഫഹദ് വാങ്ങുന്ന പ്രതിഫലം. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.